അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സെബിൻ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു.
ചങ്ങനാശ്ശേരിയിൽ നിന്ന്
ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഒരുപാട് സാക്ഷ്യം കേട്ടിട്ടുണ്ടെങ്കിലും ഒരുപാട് ധ്യാനം കൂടിയിട്ടുണ്ടെങ്കിലും എനിക്കൊരു സാക്ഷ്യം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതല്ല. അതിന് തമ്പുരാന് ഇടയാക്കിയെന്നുള്ളതാണ് വലിയൊരു സത്യം. ജൂൺ ഒന്നാം തീയതി ഞാൻ ബ്ലഡ് ഛർദ്ദിച്ച്, ലിവറിന് പ്രശ്നമായിട്ട് ബ്ലഡ് ഛർദ്ദിച്ച് ബാക്കിൽ കൂടെയും വായിൽ കൂടെയും എല്ലാം ബ്ലഡ് വന്ന് കോമയിലേക്ക് പോയി. നാല് ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന കൊണ്ടും കുർബാനകൾ കൊണ്ടും എല്ലാം കഴിഞ്ഞ് നേരെ റൂമിലേക്ക് കൊണ്ടുവന്നു. രക്ഷപ്പെട്ട് റൂമിലേക്ക് വന്നതിന് ശേഷം ഹോസ്പിറ്റലുകാരുടെ ഒരു ചെറിയ കൈ അബദ്ധം കൊണ്ട് വീണ്ടും ഞാൻ രോഗത്തിലേക്ക് വീണ്ടും ആകുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ കാണാൻ തോന്നുന്നു, എൻ്റെ ശരീരം മൊത്തം ഓവർഡോസ് മരുന്ന് ചെന്നിട്ട് മൊത്തം അലർജിക്കായി വ്രണം പോലെ എൻ്റെ ശരീരം മൊത്തം. ഞാൻ അതിന്
നമുക്ക് ബോർഡിൽ അത് സ്ക്രീനിൽ കാണാൻ പറ്റും. അത്
അതുപോലെയായിരുന്നു എൻ്റെ ശരീരം മൊത്തം. ഏകദേശം കുറേയേറെ നാളുകളോളം ഇതിൽ നിന്ന് വിടുതലില്ലാതെ ഞാൻ പ്രയാസപ്പെടുകയായിരുന്നു. അവസാനം മരിച്ചേക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ വൈഫിനെയും അമ്മയും ഞാൻ ഒരു റൂമിലിട്ട് ലോക്ക് ചെയ്തിട്ട് എൻ്റെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് ഞാൻ ബാഗ് റെഡിയാക്കി പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു. എനിക്ക് നടക്കാനും വയ്യ, വെയിറ്റ് എടുക്കാൻ പാടില്ല, അവിടെ ശരീരം ഒട്ടും ബലമില്ലാത്ത അവസ്ഥ. മുപ്പതോളം ഗുളികകൾ രാവിലെയും വൈകുന്നേരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നു, സ്റ്റിറോയിഡ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അവസാനം ഞാൻ വന്ന് എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു ചോദിച്ചു, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? അതൊരു ക്രിസ്ത്യാനിയല്ല. അവൻ പറഞ്ഞു വേളാങ്കണ്ണിക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. നേരെ ഈ പാലക്കാട് വന്നിറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ജോമോൻ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് അച്ഛൻ്റെ ഒരു ടോക്ക് എനിക്ക് യൂട്യൂബിലെ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ കേട്ടു, ഒന്നുകൂടെ കേട്ടു. വീണ്ടും ആ സെർച്ച് ചെയ്ത് അച്ഛൻ്റെ പേര് വെച്ച് സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് എനിക്കത് വീണ്ടും അത് കിട്ടി. ഒരു മൂന്നാളും കേട്ടപ്പോൾ അച്ഛൻ്റെ നമ്പർ, ഇവിടുത്തെ നമ്പറെല്ലാം കിട്ടി എനിക്ക്. ഞാൻ ഈ ബ്രദറിനെ എപ്പോഴും ഞാൻ കണ്ടിട്ടില്ല, ഏത് ബ്രദറാന്ന്. ഫോൺ എടുത്ത ബ്രദർ എന്നോട് പറഞ്ഞു ഈ ചൊവ്വാഴ്ച വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം എൻ്റെ അബ്സോൺ മൈൻഡിലാണ് കിടക്കുന്നത്. എനിക്കിപ്പോൾ ഞാൻ ഇവിടെ വന്നിറങ്ങുന്നതും പാലക്കാടാണ് സെഹിയോണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാനിവിടെ നിന്ന് അടുത്ത വണ്ടി വിളിച്ചു. ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ബ്ലീഡിങ് ആയി. ഞാനിവിടെ മെഡിക്കൽ സോറി മെഡിസിൻ വാങ്ങിക്കുന്നിടത്ത് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പാമ്പേഴ്സ് വാങ്ങിച്ച് ഡയപ്പർ വാങ്ങിച്ച് ഞാൻ കെട്ടി. അതിനുശേഷം നേരെ വേളാങ്കണ്ണിക്ക് പോയി. അവിടെ ചെന്ന് ഏത് ദിവസമാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. അവിടെ ആദ്യത്തെ കുർബാനയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ വയ്യായിരുന്നു. കുർബാന കൂടി കുർബാന സ്വീകരിച്ചു. ദിവസം യാത്ര ചെയ്യാൻ വയ്യ, അവിടെ തന്നെ കിടന്നു. അന്ന് ശനിയാഴ്ചയായിരുന്നു, സോറി ഞായറാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച രാവിലത്തെ തമിഴ് കുർബാന കൂടിയിട്ട് ഞാൻ അവിടെ നിന്ന് വണ്ടി കയറി. അപ്പോഴെൻ്റെ മനസ്സിലേക്ക് ഇത് ഓർമ്മ വന്നു, എനിക്ക് ചൊവ്വാഴ്ചയാണല്ലോ ദൈവമേ ഇവിടെ എനിക്ക് പാലക്കാട് സെഹിയോനിൽ ഇവിടെ ഒന്നും അറിഞ്ഞില്ല, എനിക്ക് എവിടെയാണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ആ ബ്രദറിനെ വിളിച്ച് ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചപ്പം ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ എനിക്ക് തന്നു. ഞാൻ രാത്രിയിൽ പന്ത്രണ്ട് ഒരു മണിയായപ്പോഴത്തേക്ക് ഇവിടെ ബസ് സ്റ്റാൻഡിൻ്റെ വാതിൽക്കൽ വന്ന് നിൽക്കുക. ഞാൻ ഈ ഫോട്ടോ വെച്ചിട്ട് മൊത്തം ശ്രദ്ധിച്ചു, കയ്യെല്ലാം ഇങ്ങനെ വിറയ്ക്കുക, ശരീരം ഒട്ടും ബലമില്ലാതെ.
അതൊന്ന് ഞാൻ ഒരു വിധത്തിൽ കണ്ടുപിടിച്ചു. ഞാൻ ഇവിടെ റൂമെടുത്ത് താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ വന്നു. ഇവിടെ വന്ന് കയറി ഇവിടെ വന്ന് കയറി അപ്പം വേറെ ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ ഉണ്ട്. എനിക്ക് നടക്കാൻ വയ്യായിരുന്നു. താഴത്തെ ഒരു സെക്യൂരിറ്റി ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അതിനുശേഷം ഇവിടെ കയറി ഇരുന്നിട്ട് ഞാൻ ആ ഭിത്തിയുടെ ആ മൂലയ്ക്ക്, അപ്പോൾ ഞാൻ ഓൾറെഡി കുമ്പസാരിച്ചിട്ടാണ് അവിടെ നിന്ന് വന്നത്. ഞങ്ങളുടെ പാറേപ്പള്ളി പോയി അമ്മയും വൈഫിനെയും പൊട്ടിട്ടതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുമ്പസാരിച്ചിട്ട് പോകാം, അത് മരിക്കാൻ തീരുമാനിച്ച് പോവുക. മരിക്ക മരിക്കാൻ തീരുമാനിച്ചില്ല, ഇനി തിരിച്ചൊരു വരവില്ല എന്നുള്ള രീതിയിൽ ഞാൻ പോവുക. അതൊരു ഇവിടെ വന്നിരുന്നു. അച്ഛൻ്റെ ഡെലിവറൻസ് പ്രാർത്ഥന കഴിഞ്ഞു. അതിനുശേഷം എനിക്ക് പെട്ടെന്ന് വീണ്ടും ഒരു കുമ്പസാരിക്കണം തോന്നി. എടാ ഇരിക്കുന്ന അങ്കിൾ എന്നെ പിടിച്ചുകൊണ്ട് പോയി നേരെ താഴെ കൊണ്ടുപോയി. ഏസ് അവിടെ ഒരു അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. അച്ഛൻ കുമ്പസാരിച്ചു ഒരു പതിനഞ്ച് മിനിറ്റോളം. തിരിച്ചു വന്നു. ഞാൻ അവിടെ ഇരുന്നു. എൻ്റെ കണ്ണുകളങ്ങ് അടഞ്ഞു പോയി, ശരിക്കും തുറക്കാൻ മേലാത്ത അവസ്ഥ. അപ്പം ഇവിടെ കുർബാനയ്ക്കിടയ്ക്ക് ആശീർവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ശരിക്കും ഇങ്ങനെ താഴുവാണ്. ഇങ്ങനെ താന്ന് ഞാൻ ഭിത്തിയിലോട്ട് ആ ആ ആ വോളയിലോട്ട് ഇങ്ങനെ തലയാച്ച് വെച്ചിരിക്കുക. ഇവിടെ ഭയങ്കര ഭാരം, ഭയങ്കര ഭാരം, ഭയങ്കര ഭാരം. ആ ഭാരത്തിൽ ഞാനിങ്ങനെ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ഒരു കൈയായിരിക്കുന്നത്, ഈശോയുടെ ആ ആണി അടിച്ച പാടുള്ളൊരു കൈ. അത് കൈ വെച്ച് ഇങ്ങനെ എന്നെ നേരെയാക്കുക. അപ്പം ഞാൻ നേരെയാക്കിയിട്ട് ഇതിങ്ങനെ നോക്കാൻ നോക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്ക് ഭയങ്കര പ്രകാശം, ഭയങ്കര പ്രകാശം. ഞാൻ നേരെ ഒരു വിധത്തിൽ എനിക്കെന്തോ ഒരു എനിക്കറിയാം, ഞാൻ പെട്ടെന്നൊരു റിലീഫ് എനിക്ക് ടക്ക് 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 ടേന്ന് വരുന്നുണ്ട് എനിക്ക്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് തമ്പുരാനെ കത്തി ജ്വലിച്ചിങ്ങനെ നിൽക്കുക, എൻ്റെ ദേഹത്ത് ഇങ്ങനെ തൊട്ട് വെച്ചിരിക്കുക. ഇവിടെ ഇരിക്കുമ്പോൾ അതിന് മുമ്പ് ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് അന്ന് എ സി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് എ സി പറ്റത്തില്ല. ഈ സ്കിന്നിൻ ഡിസീസുള്ള ദേഹത്തുനിന്ന് ഇങ്ങനെ പൊടി പോലെ ഇങ്ങനെ ഉണങ്ങുന്ന ഭാഗം, നനഞ്ഞ ഭാഗം ഉണങ്ങി വരുമ്പോൾ പറക്കുമായിരുന്നു. അപ്പം ഞാൻ നനഞ്ഞ ടിഷ്യൂ ഇട്ട് തുടച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലല്ല ഇതെല്ലാം ഉണ്ടാകുന്നത്. അത് നില മൊത്തം ഞാൻ തുടച്ച് വരുത്തി കാര്യം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് തൊട്ടിപ്പുറത്തോട്ട് ആണ് എന്നെ വിളിക്കുന്നത്, പരിശുദ്ധ അമ്മ ഈശോയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സീൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എനിക്കറിയത്തില്ല, എനിക്ക് പിന്നെ ഒന്നും കാണത്തില്ല. എനിക്ക് ഞാൻ പിന്നെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര പ്രകാശം മാത്രമാണ് ഈ ഇവിടെ മൊത്തം ഞാൻ കാണുന്നത്. ഈ ഇവിടെ മൊത്തം ഭയങ്കര പ്രകാശമാണ് കാണുന്നത്. അതിനുശേഷം ഞാൻ kurbana സ്വീകരിച്ചു. അച്ഛൻ കൊണ്ട് തരുമായിരുന്നു ഈ kurbana. kurbana സ്വീകരിച്ചു. ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നപ്പോഴത്തേക്ക് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ, ഇന്നിവിടെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി റിയലൈസ് ചെയ്തായിരുന്നു എൻ്റെ തമ്പുരാൻ തൊട്ടു എന്ന്. കാരണം എൻ്റെ ആരോഗ്യം തിരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ സിസ്റ്റർ പറഞ്ഞു, തമ്പുരാൻ മോനെ തൊട്ടിട്ടുണ്ടാന്ന് പറഞ്ഞു. ഇന്ന് തമ്പുരാൻ നിൻ്റെ ദേഹത്ത് തൊട്ടാന്ന് ഞാൻ ഉറപ്പാ സിസ്റ്ററെ പറഞ്ഞു. അതിനുശേഷം അച്ഛനും കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പ്രത്യേകിച്ച് എനിക്ക് അച്ഛനോടുള്ള പ്രത്യേക ഒരു നന്ദി ഈ സമയത്ത് ഓർപ്പിക്കാനുള്ളത്, അച്ഛൻ്റെ നമ്മളോട് സംസാരിക്കുന്ന പ്രസംഗമല്ല, നമ്മളോട് സംസാരിക്കുന്ന രീതിയാണ്. നമുക്ക് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്ന ഒരു ഒരു നല്ലൊരു ഇതാണ് എനിക്ക് എപ്പോഴും അച്ഛനെ ഈ ടോക്ക് കേൾക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഭയങ്കരമായ ആത്മീയമായ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പലർക്കും മനസ്സിലാവണമെന്നില്ല. പക്ഷേ എനിക്കിവിടെ വരണമെന്നും വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ ലിവറിൻ്റെ S G P T, S G O T, ബിൽറൂബിനെല്ലാം നോക്കിയപ്പോഴത്തേക്ക് മുന്നൂറ്റൻപതിലും മുന്നൂറ്റി എൺപതിലും കിടന്ന S G P T, S G O ടിയും നാൽപ്പത്തി നാൽപ്പത് മുപ്പത്തിയെട്ടായി ഒറ്റയാഴ്ച ഇവിടുന്ന് പോയതിന് ശേഷം. എൻ്റെ bilirubin seven point seven point eight ആയിരുന്നു. അത് നേരെ വണ്ണിലേക്കായി. അത് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞ സാധനം നേരെ വണ്ണിലേക്കായി.
ഒരൊറ്റ ഇവിടുത്തെ പോയി യാത്ര ചെയ്ത് മൂന്ന് ദിവസമായിട്ട് എൻ്റെ ഭാര്യയോട് സംസാരിച്ചിട്ടില്ല, അമ്മയോട് സംസാരിച്ചിട്ടില്ല, കൂട്ടുകാരന്മാർ ആരുടെയും ഫോണിൽ എല്ലാവരുടെയും ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി റൂമിൽ പോയി ഫ്രഷായി വണ്ടി ബാഗ് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, ഒരു പയ്യനെ വെച്ച് വണ്ടി കയറി. അപ്പം മുതൽ എൻ്റെ ഏഴ് ഏഴര മണിക്കൂറോളം ഞാൻ ഇവിടുന്ന് എൻ്റെ വൈഫിനെ സംസാരിച്ചുകൊണ്ടാണ് പോയത്. അച്ഛൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളും ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടായ ഒരു സന്തോഷവും ഒരു സമാധാനവും തിരിച്ചു വരവുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ തമ്പുരാൻ എന്നെ തിരഞ്ഞെടുക്കുക, എന്നെ തൊടാൻ വേണ്ടിയിട്ട് തമ്പുരാൻ ഈ രീതിയിൽ എന്നെ കൊണ്ടുവന്നെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അന്ന് തന്നെ ഇവിടെ സിസ്റ്റർ വിളിച്ചു പറഞ്ഞു, ഇവിടെ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഈ സാക്ഷ്യം പറയുന്നതൊക്കെ ഞാൻ ഒരുപാട് എതിരായിരുന്നു, കാരണം എനിക്കതിനകത്തൊന്നും യാതൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ജീവിതത്തിൽ വന്നപ്പോഴത്തേക്ക് അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് എൻ്റെ എല്ലാത്തിനും അച്ഛനോടും എൻ്റെ യേശുവിനോടും എല്ലാവരോടും നന്ദി പറയുന്നു.
ഈശോയോടൊപ്പം തന്നെയാണ് ഞാൻ ഓടിച്ചെന്ന് പ്രാർത്ഥിച്ചിരുന്നത്. ഞങ്ങളുടെ തിരുഹൃദയ ദേവാലയം ചെത്തിപ്പുഴയിലാണ്. ആ സമയത്ത് ഈശോയുടെ അടുത്ത് ചെന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ആളെ കാണുന്നതിന് മുൻപേ ഞാൻ ഓടിച്ചെന്ന് പ്രാർത്ഥിച്ച് kurbana സ്വീകരിച്ച് നൊവേനയും കൂടി ഞാൻ ഓടി തിരിച്ചു വരുമായിരുന്നു. അവസാനം ഓരോ ദിവസവും കണ്ണ് തുറക്കുന്നില്ല, റെസ്പോണ്ടില്ല എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വിഷമിച്ച് ഞാൻ വിഷമിച്ച് ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ, എനിക്ക് ഈ വെള്ളിയാഴ്ച ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈൻ എനിക്ക് കാണിച്ചു തരണം. എനിക്ക് ഞാൻ മുന്നോട്ട് സാമ്പത്തികമില്ല, ഞാൻ എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ വെള്ളിയാഴ്ചത്തെ kurbana സ്വീകരണവും കഴിഞ്ഞ് നൊവേനയും കൂടി തിരിച്ചു വന്നപ്പോൾ പോസിറ്റീവ് സെബിനെന്ന് വിളിച്ചപ്പം സെബിന ആ വശത്തേക്ക് കണ്ണ് തുറന്നു നോക്കി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
നാല് ദിവസം ബോധം കെട്ട് വെന്റിലേറ്ററിൽ കിടന്ന മനുഷ്യനെ കാണുന്നതിന് മുമ്പ് പോയി പള്ളി പോയി വിശുദ്ധ kurbana അർപ്പിച്ച് ആരാധനയിൽ പങ്കെടുത്ത് നവനാളിലും പങ്കെടുത്ത് വന്ന് കഴിഞ്ഞപ്പോൾ സൈൻ ചോദിച്ചു. കർത്താവ് വിളിച്ച സമയത്ത് ബോധം തെളിഞ്ഞു അല്ലേ? തിരിഞ്ഞു നോക്കി.
പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും നിൽപ്പുണ്ട്, പറയാൻ പറ്റത്തില്ല, എൻ്റെ തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ. ആദ്യം തൊട്ടേ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇതായിരുന്നു, കർത്താവെ, വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ കർത്താവ് എഴുന്നേറ്റ് വരുമ്പോൾ എനിക്ക് വേണ്ട, അങ്ങയുടെ മഹത്വത്തിന് വേണ്ടിയിട്ട് ആളെ ഉയർത്തിക്കൊണ്ട് വരണേ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നോട്ട് ഞാൻ പ്രാ പറയുമായിരുന്നു, എനിക്ക് എവിടെയെങ്കിലും ചെന്ന് ഇത് സാക്ഷ്യം പറയണം. മറ്റുള്ളവർ മദ്യപിക്കുന്ന വ്യക്തിയാണ് ആയിരുന്നു, ഇപ്പോൾ അല്ല. ഞാനൊരിക്കലും
ലിവർ സിറോസിസ് രോഗമുണ്ട്, സ്കിൻ ഡിസീസ് ഉണ്ട് അല്ലേ?
അതെ
സ്കിൻ ഡിസീസ് ഉണ്ട്, മറ്റു പല രോഗങ്ങളുണ്ട്. അതിൻ്റെ കഴിച്ച മരുന്നിൻ്റെ എഫക്റ്റ് മൂലം ശരീരം മുഴുവനും വ്രണമായിട്ട് മാറി.
അവസാനം വരുന്നതെന്ന് പറഞ്ഞാൽ സ്കിന്നിൽ മുഴുവനും ഈ കണ്ട പോലെ രോഗമായിരുന്നു. അപ്പോഴത്തേന് ആൾ മാനസികമായിട്ടും കൂടെ തകർന്നു പോയി. അങ്ങനെ ഞങ്ങൾ ഒരു ബഹളം, ഞങ്ങൾ ഒരുപാട് സഹിക്കുന്നുണ്ട്, എപ്പോഴും എപ്പോഴും ആശുപത്രിയിലോട്ട് ഓടുന്നു. അങ്ങനെ കണ്ടപ്പോഴത്തേന് അമ്മ അമ്മയോടും എന്നോടും ബഹളം വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. പിന്നെ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ലാതായി. പക്ഷേ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാനിനിയും വിളിക്കത്തില്ല, എപ്പോഴേലും എവിടുന്നേലും വിളിക്കുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കും. പക്ഷേ ഞാൻ കുഞ്ഞിൻ്റെ ഫോൺ എടുത്തിട്ട് കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ച് ലൗഡ് സ്പീക്കറിലിട്ടിട്ട് നോക്കിയിരിക്കും എന്നാ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടാ പോയെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഒരു ലോഡ് തുണികളുമായിട്ടാണ് പോയി. ആൾക്ക് എടുക്കാൻ പറ്റത്തില്ല, ബാൻഡ് ചെയ്തിട്ടുണ്ട് ഉള്ളിൽ, അത് പൊട്ടാൻ പാടില്ല, വെയിറ്റ് എടുക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഓട്ടോ വിളിച്ച് ഇത്രയും തുണിയൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വേളാങ്കണ്ണിക്ക് തിരിച്ച് ചൊവ്വാഴ്ച രാത്രി വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്ന ഈ സംഭവങ്ങളൊക്കെ. വേളാങ്കണ്ണിക്ക് പോയി, അതുവഴി തിരിച്ചു വന്ന് അച്ഛൻ്റെ മിനിസ്ട്രി കയറി ധ്യാനം കൂടി അച്ഛനുമായിട്ട് സംസാരിച്ചു. എനിക്കിപ്പോൾ ഒരുമാതിരി ഭാരം, ഒരുപാട് ഭാരം ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ പോലെ ഫീൽ ചെയ്യുന്നു. ഞാൻ തിരിച്ചു വരും എന്നുള്ളൊരു പ്രത്യാശയോടുകൂടിയാണ് വീട്ടിലേക്ക് കയറിയത്. ഇവിടുന്ന് ബസ്സിൽ കയറിയപ്പം മുതൽ വീട്ടിൽ വന്ന് മുറ്റത്ത് നിൽക്കുന്നിടം വരെ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. ഈ സമയത്ത് എൻ്റെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ പ്രാർത്ഥനയായിട്ട് എൻ്റെ തമ്പുരാനോട് ഞാൻ നന്ദി പറയുന്നു.
ക്യൂറാകാൻ തുടങ്ങിയപ്പോൾ മുതലേ ഞാൻ എനിക്ക് അച്ഛനെ വിളിക്കണം, അച്ഛനെ വിളിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അച്ഛനെ വിളിച്ചു. ഒരിക്കൽ പോലും ഒരു ധ്യാനഗുരു ഒരു സമയത്ത് വിളിച്ചാൽ കിട്ടത്തില്ല, എടുക്കത്തില്ല. പക്ഷേ അച്ഛനെടുത്ത് എന്തോ ദൈവാനുഗ്രഹം. അച്ഛനോട് ഞാൻ ഇക്കാര്യം ഷെയർ ചെയ്തു. നീ വന്ന് വരാൻ പറഞ്ഞു ഒരു ദിവസം കൂടെ, നിൻ്റെ കുഞ്ഞിനെയും വൈഫിനെയും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് വീണ്ടും അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്ന് മാത്രം അറിയാം, ഞാനൊന്നിനെക്കുറിച്ചും ബോധമല്ല, ഇങ്ങോട്ട് വരണമെന്ന് മാത്രമാണ് ആഗ്രഹം. പക്ഷേ അതിനൊക്കെ ഉള്ളൊരു മാർഗം എനിക്ക് ഏത് രീതിയിൽ പോകണം എന്നുള്ളൊരു മാർഗം അച്ഛനെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നല്ല ഗൈഡൻസ്, ആരുടെ അടുത്ത് പോയിക്കൂടാ, ആരുടെ അടുത്ത് പോകാൻ പറ്റും, നീ എന്താണ് ചെയ്യേണ്ടത്, ഇന്ന ബൈബിൾ വാക്യം, അങ്ങനെ ഓരോന്നും മെൻഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. ആ രീതിയിൽ ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോൾ മുതലേ എനിക്കെല്ലാം അതല്ലേ പതിനേഴ് അവാർഡോളം മുപ്പത്തിയാറാമത്തെ വയസ്സിന് മുമ്പ് തന്നെ പതിനേഴ് state award, national award.
പതിനേഴ് അവാർഡ്, state award കിട്ടിയ പയ്യനാ.
അപ്പോൾ അങ്ങനെ വൺ ഒരു റിച്ച് ഫാമിലി ആയിരുന്നു.
ഞാൻ ഇത്തരം പറയുന്നതിൻ്റെ കാരണം അത്രമാത്രം തകർന്ന്, അത്രമാത്രം രോഗിയായിട്ട്, അത്രമാത്രം വിഷമിച്ച് ഡിപ്രഷനായിട്ട് വന്നിരിക്കുന്ന ഒരു പയ്യനായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്ന വിളിക്കുമ്പോഴാണ് പറയണത്, അച്ഛാ ഈശോ ഇടപെട്ടു. അങ്ങനെ നിരാശനായിട്ട് വന്ന ഒരു വ്യക്തിയെ കർത്താവ് പ്രതീക്ഷയിലേക്ക് ഉയർത്തുന്ന അല്ലേ? പതിനേഴ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ധാരാളം സമ്പത്തുള്ള ബിസിനസ്സിൻ്റെ ഉടമയായ ഒരു കുടുംബത്തിൻ്റെ മകനാണ്. അല്ലേ?
ഹല്ലേലൂയ,
അല്ലേ?
അച്ഛാ, ഇതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള കാർമൽ മൗണ്ട് മിനിസ്ട്രിയിൽ പോയി ഞങ്ങൾ ഒരു
hallelujah,
സിസ്റ്ററിൻ്റെ ടെസ് ടെസ്ലിൻ സിസ്റ്ററിൻ്റെ
ആ ടെസ്ലിൻ സിസ്റ്റർ അവിടെ നയിച്ചത് നമ്മുടെ വട്ടായിലച്ഛൻ്റെ കൂടെയുള്ള സാജു അച്ഛനാണ്.
സാജു തുപ്പലഞ്ഞിലച്ചൻ.
അവിടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അതിനുശേഷം ഭയങ്കര മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സെയ്യാൻ്റെ ഒരു ശുശ്രൂഷ ചെത്തിപ്പുഴ ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്നുണ്ട്. അത് സി എം സി കോൺഗ്രിഗേഷൻ്റെ ഒരു ധ്യാന കേന്ദ്രമാണ്. എൻ്റെ ഡയറക്ടർ ടെസ്ലിൻ സിസ്റ്റർ നമ്മളായിട്ട് പരിചയമുള്ള നമ്മുടെ അല്ലേലിയ
ഞങ്ങൾ ഈ വർഷം പോലും ഞങ്ങളുടെ സ്റ്റുഡിയോ റീ ഓപ്പൺ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല.
hallelujah.
അതിനേക്കൊക്കെ മുന്നേ തമ്പുരാൻ അത്രയ്ക്ക് ഞങ്ങളെ ഉയർത്തി. നവംബർ മാസം സാജു അച്ഛൻ തന്നെ വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ബ്ലെസ് ചെയ്ത് ഞങ്ങളുടെ സ്റ്റുഡിയോ റീ ഓപ്പൺ ചെയ്തു. വർക്ക് ചെയ്യാൻ ആരംഭിച്ചു. ചെറിയ ഇങ്ങനെ കിടന്നിട്ട് പോലും വർക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. തമ്പുരാന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
അല്ലേലിയ.
പറഞ്ഞാൽ തീരത്തില്ല നന്ദി പറഞ്ഞാൽ. എന്താ ഏതാ പറയണ്ടേന്ന് പോലും എനിക്കറിയത്തില്ല. ഒരുപാട് നന്ദി ഈശോയ്ക്ക് നന്ദി.